തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അയ്യപ്പൻകോവിലിൽ തുടർച്ചയായി മൂന്നാം വട്ടവും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ട് ഗോപാലകൃഷ്ണൻ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോരാട്ടത്തിനിറങ്ങി 484 വോട്ട് നേടിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് വാർഡിൽ മത്സരിക്കുന്നത്. പഞ്ചായത്തിലെ ആദ്യ മത്സരത്തിൽ 38 വോട്ട് നേടി. രണ്ടാം തവണ അത് 9ആയി കുറഞ്ഞു. ഇപ്രാവശ്യം വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് മത്സരരംഗത്തുള്ളത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം വാർഡിൽ ലഭിച്ച പിന്തുണയുടെ ത്രില്ലിലാണ് അയ്യപ്പൻകോവിൽ പരപ്പ് വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആലലി പൂണൻപുരയ്ക്കൽ പി.കെ. ഗോപാലകൃഷ്ണൻ മത്സര രംഗത്ത് വീണ്ടും ഇറങ്ങുന്നത്. ലോട്ടറി വിൽപ്പനക്കാരനായ ഗോപാലകൃഷ്ണൻ രണ്ടു തവണ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ പരപ്പ് വാർഡിൽ നിന്നും മത്സരിച്ചു. ആദ്യം 38 വോട്ട് കിട്ടി. രണ്ടാമത് മത്സരിച്ചപ്പോൾ വോട്ട് 9ആയി കുറഞ്ഞു. അതോടെ പഞ്ചായത്തിലേക്കുള്ള മത്സരം ഉപേക്ഷിച്ച് മത്സരം നിയമസഭയിലേക്കായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പീരുമേട് മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിച്ച ഗോപാലകൃഷ്ണന് 484 വോട്ട് കിട്ടി. ഇതിൽ വലിയ അത്ഭുതം തോന്നിയില്ല. പക്ഷേ തന്റെ സ്വന്തം വാർഡിൽ നിന്ന് 258 വോട്ടാണ് നിയമസഭാ ഇലക്ഷനിൽ ഗോപാലകൃഷ്ണന് കിട്ടിയത്. ഇത് ശരിക്കും ഗോപാലകൃഷ്ണനെ ഞെട്ടിച്ചു. സ്വന്തം വാർഡിൽ തനിക്ക് ഇത്രയും പിന്തുണയോ, എങ്കിൽ പഞ്ചായത്തിലേക്ക് ഒരു പരീക്ഷണം കൂടിയാകാം എന്ന് വിചാരിച്ചു. പത്രിക നൽകുകയും പ്രചരണം ആരംഭിക്കുകയും ചെയ്തു.
ആദ്യമേ ഞാൻ 10-ാം വാർഡിൽ, അയ്യപ്പൻ പഞ്ചായത്തിന്റെ 10-ാം വാർഡിലാണ് മത്സരിച്ചത്. അന്ന് തീവണ്ടിയാണ് എന്റെ ചിഹ്നം. അന്ന് എനിക്ക് കിട്ടിയത് 38 വോട്ട്. സ്വതന്ത്രനായിരുന്നു. രണ്ടാമത് ഞാൻ പാർട്ടി ചിഹ്നത്തിൽ ചേമ്പളം വാർഡിൽ മത്സരിച്ചു. അത് 5-ാം വാർഡിൽ, അത് താമര ചിഹ്നത്തിലാണ് മത്സരിച്ചത്. അന്ന് എനിക്ക് കിട്ടിയത് 9 വോട്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ മത്സരിച്ചത് നിയമസഭയിൽ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചത് ഓട്ടോ ചിഹ്നത്തിലാണ്. അത് തികച്ചും സ്വതന്ത്രനായിട്ടായിരുന്നു. എനിക്ക് അന്ന് കിട്ടിയ വോട്ടെന്ന് പറയുമ്പോഴത്തേനും മൊത്തം കിട്ടിയ വോട്ട് 484 വോട്ടാണ്. അന്ന് നമ്മുടെ സ്വന്തം വാർഡിൽ എല്ലാ വീട്ടിലും ഞാൻ കയറിയായിരുന്നു, വോട്ട് ചോദിച്ചായിരുന്നു. അന്ന് എനിക്ക് കിട്ടിയ വോട്ട് പിന്നെ നമ്മുടെ 13-ാം വാർഡിൽ ഉണ്ടായിരുന്നത് ഈ 251 വോട്ടാണ്. അതിന്റെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ, അത് കിട്ടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് മത്സരിച്ചത് കൊണ്ടല്ല. ഞാൻ കൊറോണ കാലത്ത് ഓരോ വ്യക്തികളും വീട്ടിൽ ആരും ഇല്ലാതെ കിടന്നിടത്തുനിന്നും ഗർഭിണികളെ കൊണ്ടുപോയതും പിന്നെ ആശുപത്രിയിലാക്കാൻ കൊണ്ടുപോയതിന്റെ ഒരു സഹായവും നിങ്ങളുടെ എല്ലാം സഹായങ്ങളും എന്റെ നാട്ടുകാരുടെ എല്ലാം സഹായം ഉണ്ടാകും, ഈശ്വരാനുഗ്രഹം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പോകുന്നത്. ഞാൻ ജയിച്ചു വന്നാൽ നാട്ടുകാരെ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു മെമ്പറായിട്ട്, അതായത് സത്യസന്ധമായി പ്രവർത്തിച്ച് നമ്മുടെ നാടിന് നന്മയെ, എന്റെ നോട്ടീസിലെല്ലാം ഞാൻ കൃത്യമായി വെച്ചിരിക്കുന്ന ഒരു വാക്കാണ്. ഏത് നോട്ടീസ് അടിച്ചാലും ഞാൻ ആ നോട്ടീസിലുണ്ട്, നാടിന് പ്രകാശവും മനുഷ്യർക്ക് നന്മയെന്നാണ് എന്റെ നോട്ടീസിന്റെ പ്രത്യേക ഇത്. അത് ഞാൻ എല്ലാ
രാവിലെ മുതൽ വീടുകൾ കയറും, കുശലം പറയും, പ്രസ്താവന കൊടുത്ത് വോട്ട് ചോദിക്കും. കിട്ടിയാൽ ഒരു വോട്ട്, പറ്റിയാൽ ഒരു ലോട്ടറിയും വിൽക്കാം. രണ്ടുമില്ലെങ്കിലും ഒരു പരിഭവവുമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ജനപിന്തുണ ഇത്തവണ വാർഡിൽ നിന്ന് കിട്ടിയാൽ ജയിച്ചത് തന്നെ. ജയിച്ചാലും സ്വതന്ത്രനായി നിൽക്കുമെന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നു. 100% വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഗോപാലകൃഷ്ണൻ. IDUKKIVISION NEWS, Ayyappancoil.